നമ്മൾ ജൂൺ മാസം പ്ലാന്റ് ചെയ്ത സൂപ്പർ ക്യൂൻ എന്ന മാവാണ്. ഏറ്റവും വലിയ മാങ്ങ കിട്ടുന്ന, രണ്ട് കിലോയോളം തൂക്കമുള്ള മാങ്ങ കിട്ടുന്ന മാവിൻ്റെ വെറൈറ്റിയാണ് സൂപ്പർ ക്യൂന്. ആറോളം മാങ്ങയാണ് സൈസായിട്ട് ഇപ്പം കിട്ടിയിട്ടുള്ളത്. അഞ്ച് മാസം കൊണ്ടാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വലിപ്പമുള്ള പ്ലാന്റുകൾ വെച്ച് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ പോട്ടി മിക്സൊക്കെ കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ട് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് ആ കൂട്ടത്തിൽ നമ്മൾ നട്ട നാംഡോക്ക് മാവിൻ്റെ മാവാണ്. ഇത് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റഡ് മാവാണ് കേട്ടോ. ഒരു ഒരു മാവിൽ തന്നെ മൂന്ന് വെറൈറ്റിയുള്ള മാവ് നല്ല ബുഷായിട്ട് വളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്ലോട്ട് റെഡിയാക്കുമ്പോൾ പ്ലോട്ട് എപ്പോഴും നീറ്റായിരിക്കണം. ഈ പ്ലോട്ട് വളരെ ഹൈജീനിക് ആയിട്ടാണ് നമ്മുടെ സാറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് അടിവശം കണ്ടാൽ തന്നെ അറിയാം, ഒരു ഇലകളോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ പുല്ലുകളോ ഒന്നും ഇല്ലാതെ എത്ര വൃത്തിയായിട്ടാണ് ഈ പ്ലോട്ട് സൂക്ഷിച്ചേക്കുന്നത് നോക്കി നോക്കൂ. മാത്രം ഇത് നമ്മൾ അന്ന് ചെയ്ത നമ്മുടെ വി എൻ ആറിൻ്റെ പേരയാണ്, അന്ന് നട്ട പേരയാണ്. അതും ഒരേ സമയത്താണ് എല്ലാം പ്ലാന്റ് ചെയ്തേക്കുന്നത്. അതിന് എത്രയോളം പേരയ്ക്കുകൾ നിറഞ്ഞ് വന്നിട്ടുണ്ട്. അബിയും അതേമാതിരി തന്നെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എടുത്ത് പറയേണ്ടത് ഈ ആംഡോക്കിൻ്റെ മാവാണ്. ഉണ്ടോ, അത് നട്ടതിന് ശേഷം അതിൽ എത്ര ഭംഗിയായിട്ടാണ് ഇലകൾ വന്ന് നിൽക്കുന്നത് നോക്കിയേ. ഇത് ഡിസംബറിലായിരിക്കും കായ്ക്കുന്നത്. അതേമാതിരി ഡിസംബറിലേക്ക് ആ മാവും തീർച്ചയായിട്ടും കായ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഈ സൂപ്പർ ക്യൂവിൻ്റെ മാവ്, ഇതാണ് സൂപ്പർ ക്യൂവിൻ്റെ മാവ്. ഇതാണ്ടോ എത്രയോളം മാങ്ങ കായ്ച്ചിട്ടുണ്ടെന്ന് നോക്കി നോക്കിയേ. ഏകദേശം അഞ്ച് മാസം കൊണ്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. വലിപ്പമുള്ള പ്ലാന്റുകൾ, സൈസുള്ള കായ്ച്ച പ്ലാന്റുകൾ നട്ടു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ആ കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് അതിൻ്റെ മാങ്ങ നമുക്ക് കിട്ടുന്നതാണ്. ഇത് കണ്ടോ, ഇത് ഏകദേശം രണ്ട് മാസം അടുത്ത് ആവുന്നേ ഉള്ളൂ എൻ്റെ മാങ്ങ ആയി തുടങ്ങിയിട്ട്. ഇനിയും അത് വലുതായി ഏകദേശം രണ്ട് കിലോയോളം എത്താനുണ്ട്. കണ്ടോ, എൻ്റെ താഴ്ഭാഗത്തുനിന്ന് തന്നെ നട്ട സമയം പോലും നമുക്ക് ഫ്ലവർ വന്നായിരുന്നു. ഇവിടെയൊക്കെ നമുക്ക് കണ്ടോ മാങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വർക്കായിരുന്നു ഇത്. ഈ ഈ പ്ലോട്ടിൽ നട്ട എല്ലാ പ്ലാന്റുകളും നമുക്ക് ഈൽഡ് കിട്ടുന്ന രീതിയിലാണ് ആയിട്ടുള്ളത്. സന്തോഷമുണ്ട്.